ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള എല്ലാ വിവിപാറ്റ് സ്ലിപ്പുകളും എണ്ണണമെന്ന ഹർജികൾ തള്ളി സുപ്രീംകോടതി. ബാലറ്റ് വോട്ടിലേക്ക് മടങ്ങില്ലെന്ന് കോടതി അറിയിച്ചു. അന്ധമായി ഒരു സംവിധാനത്തെ അവിശ്വസിക്കുന്നതും ജനാധിപത്യ വിരുദ്ധമാണെന്ന് സുപ്രീംകോടതി നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പിനെ ആധുനികവൽക്കരിക്കാനുള്ള കമ്മീഷൻ ശ്രമങ്ങൾ ശ്ലാഘനീയമാണ്. വിവിപാറ്റ് പൂർണ്ണമായി എണ്ണുക ഉചിത നിർദ്ദേശമല്ലെന്നും സുപ്രീംകോടതി വ്യക്തമാക്കി. ചിന്ത, വിജ്ഞാനം, അപഗ്രഥനം, വിശകലനം ഇവയൊന്നും കൂടാതെയുള്ള ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പേപ്പർ ബാലറ്റിലേക്ക് മടങ്ങണമെന്ന നിർദ്ദേശത്തിന് ഒരു അടിസ്ഥാനവുമില്ല. ഹർജിക്കാർ ആരെയാണ് കണ്ണടച്ച് അവിശ്വസിക്കുന്നതെന്നും കോടതി ചോദിച്ചു. മൈക്രോ കൺട്രോളർ വേണമെങ്കിൽ പരിശോധിക്കാനുള്ള ആവശ്യം വോട്ടെണ്ണലിന് ശേഷം ഉന്നയിക്കാം. ഇതിന്റെ ചെലവ് സ്ഥാനാർത്ഥി വഹിക്കണം. ഫലം വന്ന് 7 ദിവസത്തിനു ശേഷം അപേക്ഷ നൽകാമെന്നും സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. വിവിപാറ്റ് ഹർജികൾ പരിഗണിക്കവേ തെരഞ്ഞെടുപ്പുകളുടെ നിയന്ത്രണാധികാരം തങ്ങൾക്കില്ലെന്ന് സുപ്രീം കോടതി ബുധനാഴ്ച വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ മാറ്റാൻ അനുശാസിക്കാനാകില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. ഹർജി സമർപ്പിച്ച അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് ഹാജരായത്. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.